പലപ്പോഴും നമ്മളിൽ പലരും വല്ല ഇലക്ട്രിക് ലൈനിലോ പോസ്റ്റിലൊക്കെ വല്ല പക്ഷികളൊക്കെ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടാലും ചിലപ്പോഴതൊക്കെ ഷോക്കേറ്റ് ചത്തുപോയി കാണും. അല്ലാതെ പെടഞ്ഞു വീഴുന്നത് കണ്ടാൽ പോലും നമ്മൾ പലരും അതൊക്കെ മുഖം തിരിച്ച് നടക്കാറാണ് പതിവ്. അതിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ പോലും നമ്മളാരും ശ്രമിക്കാറില്ല. സത്യത്തിൽ സമയമില്ല എന്നാണ് പലരും പറയാറ്. എന്നാൽ ഇവിടെ ഈ ഒരു മനുഷ്യൻ കാണിച്ച നന്മ, വലിയൊരു മനസ്സിനുടമ തന്നെയാണ് ആ ഒരു മനുഷ്യൻ. അവിടെ കാണുന്നത് ട്രാൻസ്ഫോമറിന്റെ വശത്തെങ്ങാണ്ടോ തോന്നുന്നു. കാരണം ഒരു കാക്കയാണ് അവിടെ ഷോക്കേറ്റ് പെടഞ്ഞ് വീണത്. എങ്കിലും അതും ഒരു ജീവനല്ലേ എന്ന് കരുതി അതിനെ അതിൽ നിന്ന് ഇളക്കി മാറ്റി അതിനെ മുതുകത്തൊക്കെ ഒന്ന് തടവി അതിനെ ഒരു ജീവൻ വെപ്പിച്ചിട്ട് ശരിക്കും അവിടെ നിന്ന് വിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. എല്ലാം ഒരു ജീവൻ തന്നെയാണ് എന്ന് ആ മനുഷ്യന് തോന്നിയ ആ ഒരു നിമിഷം സത്യത്തിൽ ആ ഒരു പക്ഷിയുടെ മനസ്സിൽ അയാൾ ഒരു ദൈവത്തിന് തുല്യനായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആരും സ്വന്തം ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കില്ലല്ലോ. അതേപോലെ ഒരു സ്ഥാനത്താണ് ഈ ഒരു മനുഷ്യൻ ദൈവതുല്യനായി അവരുടെ അടുത്തെത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.